നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷെ ഒരാൾ പറഞ്ഞിങ്ങനെ പല്ലറ്റ് വീശിയിട്ടിട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടുന്നുണ്ട്. നമ്മുടെ ചാക്കെടുക്കാൻ പോയതാണ്. നമ്മുടെ പല്ലറ്റ് ഇതായിരിക്കും കേട്ടോ. 20 ഉറുപ്പ്യ കൊടുത്ത് മേടിച്ച പല്ലാണ്. ഫസ്റ്റ് വന്നത് കുറച്ച് പരലാണ്. രണ്ടാമത് വന്ന മീനുകളെ കാണിച്ചു തരാം. ഇതാണ് സൈസ് സാധനങ്ങൾ കണ്ടാ. വേറെ ലെവൽ, ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. നോക്കൂ കണ്ടാ, വേറെ ലെവൽ പറഞ്ഞാൽ വേറെ ലെവലാണ് സംഭവം, വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മീൻ പിടുത്തം ഉഷാറാണ്. ഫസ്റ്റ് വന്ന് വീശിയിൽ കുറച്ച് മീനെ കിട്ടിയുള്ളൂ, ആ കുറച്ച് പരല്. രണ്ടാമത് പല്ലറ്റിട്ടതിൽ വന്ന സംഭവങ്ങളാണ് ഈ കിടക്കുന്ന സംഭവം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, വേറെ ലെവലും ഒക്കെ വരെ. ഇതാ കണ്ടാ. അപ്പോൾ ഓക്കെ, ഉമ്മാരുടെ പടയിലുണ്ടോ അവരുടെ അടുത്ത് ചാക്കിലിട്ടാൻ പോണു. ഓക്കെ,
അവിടെ ഇനിയും മീനുണ്ട് നേരാക്കിയത്.
അവിടെ കുറച്ച് നേരാക്കിയതുണ്ട്.
ഒക്കെ ചെറുതുപോലെ തോന്നുന്നു.
ഇത്രയും വലിയ സാധനം ചെറുതുപോലെ അല്ലേ? ഇതാണ് ഈ പാത്രത്തിൽ.
ഇന്നലെ ഇങ്ങനത്തെ അല്ല കിട്ടി.